എല്ലാവർക്കും നമസ്കാരം. Welcome to Indus lifestyle. ഇന്ന് ഞാനൊരു കുഞ്ഞ് സാമ്പാറാണ് വെക്കുന്നത്. കുഞ്ഞ് സാമ്പാറെന്ന് പറയാൻ കാരണം ബ്രേക്ക്ഫാസ്റ്റിനുള്ള ഒരു സാമ്പാറാണ്. അപ്പോൾ ഞാൻ ഇതിനു മുമ്പേ മൂന്ന് സാമ്പാർ മൂന്ന് തരത്തിലുള്ള സാമ്പാർ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് നാലാമത്തെയാണ്. അപ്പോൾ ഇന്ന് ഇഡ്ഡലിക്ക് വേണ്ടിയിട്ടുള്ള സാമ്പാറാണ് ഉണ്ടാക്കുന്നത്. ഇഡ്ഡലിക്കല്ല, കൊട്ടിക കൊട്ടികയ്ക്ക് ആണ് ഇന്ന് ഉണ്ടാക്കിയത്. അതിന് വേണ്ടിയിട്ടുള്ള സാമ്പാറാണ്. അപ്പോൾ ഒരു ഒരു കുഞ്ഞ് ഗ്ലാസ്, അര ഗ്ലാസ് പരിപ്പെടുത്തു. അതിലേക്ക് കുഞ്ഞുള്ളിയും തക്കാളിയും കൂടെ അരിഞ്ഞിടുവാണ്, പച്ചമുളകും. ഇത് മാത്രം കൊണ്ടാണ് ഇന്നത്തെ സാമ്പാർ. അപ്പോൾ സാ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് ഇഡ്ഡലി, ദോശ, വട ഒക്കെ കഴിക്കുമ്പം സാമ്പാർ വേണമെന്നേ ഉള്ളൂ. നമുക്കതിലൊരുപാട് കഷ്ണങ്ങളൊന്നും ഇല്ല. നമ്മൾ ചോറിന് കൂട്ടി കഴിക്കുന്ന പോലെയല്ല. ബ്രേക്ക്ഫാസ്റ്റിന് നമ്മൾ ചട്നി ഉണ്ടാവും, ചമ്മന്തി ആയാലും ഒക്കെ പൊടികൾ പൊടിയുണ്ടാവാം, ചട്നിപ്പൊടിയൊക്കെ. അപ്പം സാമ്പാർ നമുക്ക് ജസ്റ്റ് ഒരു കൂട്ടാൻ എന്നുള്ള നിലയ്ക്കേ വേണ്ടൂ. അപ്പോൾ അതുകൊണ്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് സാമ്പാർ പ്രത്യേകിച്ച് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ തക്കാ കുഞ്ഞുള്ളി, തക്കാളി, പച്ചമുളക്, ഇച്ചിരി പരിപ്പ്, കുറച്ച് ഒരു അമ്പത് ഗ്രാം പരിപ്പേ എടുത്തിട്ടുണ്ടാവുള്ളൂ. അതൊക്കെ കൂടെ ഞാൻ പ്രഷർ കുക്ക് ചെയ്യാൻ വേണ്ടി കുക്കറിലിട്ട് അടച്ച് വെച്ചിട്ടുണ്ട്. അതിൽ മഞ്ഞൾപ്പൊടി മാത്രമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ പുളി ചേർത്തിട്ടുണ്ടായിരുന്നു. ഇതിനാവശ്യമായ പുളി, ചെറിയൊരു പുളി കുറച്ച്. അപ്പോൾ ഇത് എല്ലാം കൂടെ ഒന്നിച്ചിട്ട് തന്നെ വേവിക്കുന്നതാണ്. കാരണം കഷ്ണങ്ങളൊക്കെ ഉടഞ്ഞു പോയാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത് ഏകദേശം നന്നായി വെന്തിട്ടുണ്ട്. വെന്ത ശേഷം അതിലേക്ക് പുളി ഒഴിച്ചു കൊടുത്തു. പിന്നെ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം. നമ്മൾ നേരത്തെ ഉപ്പിട്ടിട്ടില്ല, കാരണം പരിപ്പൊക്കെ വ വെന്ത് വരാൻ വേണ്ടിയിട്ടാണ് ഉപ്പിടാഞ്ഞത്. നമ്മൾ ശരിക്കും ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഒരു സാമ്പാറെന്ന് പറഞ്ഞാൽ പെട്ടെന്നാക്കണം. കാരണം രാവിലെ എല്ലാവരും തിരക്കിലായിരിക്കും, പോകുന്നതിന് മുമ്പേ ഉണ്ടാക്കണം. അപ്പോൾ വിശദമായ ഒരു സാമ്പാറിൻ്റെ ആവശ്യമല്ല. നമുക്ക് ജസ്റ്റ് എന്തിനായാലും ദോശക്കായാലും ഇഡ്ഡലിക്കായാലും വട ആണെങ്കിലും എല്ലാം നമുക്ക് ലൈറ്റായിട്ടുള്ളൊരു സാമ്പാർ മതി. അപ്പോൾ അതാണിപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്നിച്ചിട്ട്, സാധാരണ നമ്മൾ കഷ്ണങ്ങളൊക്കെ വേറെ മാറ്റി വെച്ച് ആദ്യം പരിപ്പ് വേവിച്ചു, അതിന് ശേഷം കഷ്ണങ്ങൾ, കാരണം വെന്തുടഞ്ഞു പോകാതിരിക്കാനൊക്കെ വേണ്ടിയാണ്. ഇതിപ്പോൾ പെട്ടെന്ന് ഒരു പത്തിരുപത് മിനിറ്റിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നൊരു സാമ്പാറാണ്. അപ്പോൾ ഉപ്പ് ചേർത്തു, പുളി ചേർത്തു, മുളക് പൊടി, ശകലം മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തു. കാരണം മുളക് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ കാരണം രണ്ട് മുളകല്ലേ ഞാൻ എടുത്തുള്ളൂ. അപ്പോൾ കുറച്ചൊരു എരിവിരിക്കട്ടെ എന്ന് കരുതി കുറച്ചു. ഇനിയിപ്പോൾ ഇവിടെ കായം കൂടെ ചേർത്ത് കൊടുത്തു.
കായം ചേർത്തിട്ടുണ്ട്. ഇനി ബാക്കി സാമ്പാർ മസാല ഞാൻ മല്ലിപ്പൊടി, ഉലുവപ്പൊടിയൊക്കെ ചേർക്കുന്നത് വറവ് ആക്കുമ്പോൾ ചേർക്കാം. അപ്പോൾ ചാനലെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ ഇനി നമുക്ക് കടുക് വറുക്കാം. അതിൽ അതിനു വേണ്ടി പാന് തടുക്കാപ്പാൻ ചൂടാക്കി അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തു. പിന്നെ കടുക്, മല്ലിപ്പൊടി, ശകലം എരിവ് നോക്കിയ ശേഷം മുളക് പൊടി ആവശ്യമാണെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന്, കാരണം വലിയൊരു ഒരുപാട് ഐറ്റംസ് ഒന്നും ചേർത്തിട്ടുള്ള സാമ്പാറല്ല. കടുക് വറുക്കുന്നതും വളരെ സിമ്പിളായിട്ട് തന്നെയാണ്. രാവിലത്തെ ദോശക്കുള്ളത് അല്ലെങ്കിൽ ഇഡ്ഡലിക്കുള്ള ഇങ്ങനെ ഇങ്ങനെ ഉണ്ടാക്കിയാൽ പെട്ടെന്ന് ആക്കിയെടുക്കാനും പറ്റും. അത്രയും മതി എന്നുള്ള ഒരു ഇതാണ്, ചോറിൻ്റെ പോലെ അല്ലല്ലോ. അപ്പോൾ കടുക് പൊട്ടി വരുന്നുണ്ട്. അതിലേക്ക് ശകലം ഉലുവ പൊടിച്ചത് ഇട്ട് കൊടുത്തു, മല്ലിപ്പൊടിയും ചേർത്ത് കൊടുത്തു. അപ്പോൾ എനിക്ക് കുറച്ചും കൂടെ എരിവാവാമെന്ന് തോന്നുന്നത് കൊണ്ട് കറിവേപ്പിലയും ചേർത്തു, കുറച്ചും കൂടെ മുളക് പൊടി ചേർക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് മൂത്ത് വരുമ്പം നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കണ്ടില്ലേ എത്ര പെട്ടെന്ന് സാമ്പാറായി. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവും. നമുക്ക് ദോശക്ക് ഇഡ്ഡലിക്കൊക്കെ ഉള്ള സാമ്പാർ ഇത് മതി. അപ്പോൾ thank you thank you for watching my channel.